ഇന്ന് 11ാമത് അന്താരാഷ്ട്ര യോഗ ദിനാചരണ ആഘോഷങ്ങളിൽ രാജ്യം. യോഗ ഭൂമിക്കും ആരോഗ്യത്തിനും എന്നതാണ് ഈ വർഷത്തെ അന്താരാഷ്ട്ര യോഗാ ദിനത്തിന്റെ പ്രമേയം. പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ വിശാഖപട്ടണത്ത് 3 ലക്ഷത്തിലധികം ആളുകൾ പങ്കെടുക്കുന്ന യോഗ സംഗമം തുടങ്ങി. വിശാഖപട്ടണത്തെ RK ബീച്ചിൽ നിന്ന് ഭോഗപുരം വരെ നീളുന്ന 26 കിലോമീറ്റർ ഇടനാഴിയിലാണ് പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. 3 ലക്ഷത്തിലധികം പേർക്ക് ഒരേ സമയം യോഗ ചെയ്യാൻ സാധിക്കും എന്ന് ആന്ധ്ര സർക്കാർ അറിയിച്ചു. മനുഷ്യ മനസ്സിന് കടിഞ്ഞാണിടാൻ ഏറ്റവും അനുയോജ്യം യോഗ പ്രാക്ടീസിംഗ് ആണ്. ഇന്ന് ജൂൺ 21 അന്താരാഷ്ട്ര യോഗാ ദിനം. ജൂൺ 21-ന് വർഷത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ പകലുള്ള ദിവസം എന്ന പ്രത്യേകതയുമുണ്ട്. 2014-ൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഐക്യരാഷ്ട്രസഭയിൽ ഉന്നയിച്ചതിനെ തുടർന്ന് ചരിത്രത്തിൽ ആദ്യമായി ബഹുഭൂരിപക്ഷം അംഗങ്ങളുടെയും അംഗീകാരത്തോടുകൂടി പാസാക്കിയ പ്രമേയം അനുസരിച്ച് 2015 മുതൽ ആഗോളതലത്തിൽ ജൂൺ 21 അന്താരാഷ്ട്ര യോഗാ ദിനമായി ആചരിച്ചു വരുന്നു. ഭാരതത്തിൽ യോഗാശാസ്ത്രത്തിനു വേണ്ടി ഒരു മന്ത്രിയും ഒരു മന്ത്രാലയവും നിലവിൽ വരികയും ചെയ്തു. 2015 മുതൽ 2021 വരെയുള്ള കഴിഞ്ഞ 7 കൊല്ലം കൊണ്ട് യോഗാശാസ്ത്രം ബഹുഭൂരിപക്ഷം രാജ്യങ്ങളും അംഗീകരിക്കുകയും ആചരിച്ചു വരികയും ചെയ്യുന്നു. സാധാരണ മനുഷ്യ മനസ്സ് തന്നിൽ നിന്നും ബാഹ്യമായ സംഗതികളിൽ മിക്കപ്പോഴും വ്യാപൃതമായിരിക്കുന്നത് കൊണ്ട് മനസ്സിന് ശാന്തി കൈവരിക്കാൻ സാധിക്കുന്നില്ല. ഇതിന് പ്രതിവിധിയായി നമ്മുടെ ത്രികാലജ്ഞാനികളായ പൂർവിക ഋഷിമാർ വേദങ്ങളുടെയും ഉപനിഷത്തുകളുടെയും അടിസ്ഥാനത്തിൽ കണ്ടുപിടിച്ച ഒരു ശാസ്ത്രമാർഗമാണ് യോഗ. മനുഷ്യ മനസ്സിന്റെ ആനന്ദത്തിന് ബാഹ്യമായ ചില ഘടകങ്ങൾ ആവശ്യമാണെങ്കിലും ആത്യന്തികമായി മനുഷ്യ മനസ്സിന്റെ ആനന്ദത്തിന് നിദാനം മനസ്സിന്റെ അവസ്ഥ തന്നെയാണെന്നാണ് യോഗ പറയുന്നത്. യോഗയുടെ അറിയപ്പെടുന്ന ചരിത്രം തുടങ്ങുന്നത് 6000 വർഷങ്ങൾക്ക് മുൻപാണ്. പതഞ്ജലി മഹർഷിയാണ് യോഗയുടെ പിതാവായി അറിയപ്പെടുന്നത്. അദ്ദേഹം യോഗ ശാസ്ത്രജ്ഞനും ആയുർവേദ വൈദ്യശ്രേഷ്ഠനും സംസ്കൃത ഭാഷാ വൈയാകരണനും ആയിരുന്നു. യോഗയെ സംബന്ധിച്ച പതഞ്ജലി സൂത്രവും ആയുർവേദത്തെ സംബന്ധിച്ച ആയുർവേദ സംഹിതയും സംസ്കൃത ഭാഷയെ സംബന്ധിച്ച വ്യാകരണ മഹാഭാഷ്യവും പതഞ്ജലി മഹർഷി രചിച്ച മഹത്തായ കൃതികളാണ്. ഗോണിക എന്നു പേരുള്ള ഒരു യോഗിനി അഞ്ജലി മുദ്രയിൽ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഭൂമിയിലെ മനുഷ്യരെ യോഗശാസ്ത്രം പഠിപ്പിക്കുന്നതിനായി ഒരു പാമ്പിൻ കുട്ടിയുടെ രൂപത്തിൽ ആദിശേഷൻ ഗോണികയുടെ കൈകളിലേക്ക് പതിച്ചു എന്നാണ് പതഞ്ജലി മഹർഷിയുടെ ജനനത്തെക്കുറിച്ചുള്ള ഐതിഹ്യം. അഞ്ജലി മുദ്രയിലേക്ക് പതനമുണ്ടായതിനാൽ പതഞ്ജലി എന്ന നാമം സിദ്ധിച്ചു. പതഞ്ജലി മഹർഷിക്ക് ഗോണികപുത്ര എന്നും പേരുണ്ട്. ഈ പതഞ്ജലി ആദിശേഷന്റെ അഥവാ അനന്തന്റെ അവതാരമായി വിവക്ഷിക്കപ്പെടുന്നു. നമ്മുടെ പ്രധാനമന്ത്രി അദ്ദേഹം 24 മണിക്കൂർ ഉറങ്ങാതിരുന്ന് ജോലികൾ ചെയ്യുന്ന ഒരു ലോക നേതാവാണ്. അദ്ദേഹം വജ്രാസനം, സേതുബന്ധാസനം, ഭുജംഗാസനം, ഉത്തൻപാദാസനം തുടങ്ങിയ യോഗ വ്യായാമങ്ങളാണ് തന്റെ ഫിറ്റ്നസ് നിലനിർത്താൻ ചെയ്യുന്നത്. എന്നാൽ അദ്ദേഹം ദിവസവും ഉറങ്ങുന്നത് വളരെ ചുരുങ്ങിയ സമയം മാത്രമാണ്. വൈകുന്നേരം 6 മണി കഴിഞ്ഞാൽ ഒന്നും കഴിക്കാറില്ല. പ്രധാനമന്ത്രിയുടെ ദിനചര്യയിൽ താൻ വളരെയധികം ആകൃഷ്ടനാണെന്ന് ഒട്ടേറെ പേർ പറയാറുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി എല്ലാ ദിവസവും 3-4 മണിക്കൂർ ഉറങ്ങുന്നു. വൈകുന്നേരം 6 മണിക്ക് ശേഷം ഒന്നും കഴിക്കില്ല. ലളിതവും സമീകൃതവുമായ ഭക്ഷണം കഴിക്കുന്നതിൽ പ്രധാനമന്ത്രി മോദി വിശ്വസിക്കുന്നു. ഭക്ഷണത്തിൽ പയർ, ചോറ്, ഖിച്ചി തുടങ്ങിയ വിഭവങ്ങൾ കഴിക്കാനാണ് അദ്ദേഹം സാധാരണയായി ഇഷ്ടപ്പെടുന്നത്. യോഗയോടെയാണ് മോദിയുടെ ദിവസം ആരംഭിക്കുന്നത്. ദിവസവും 40 മിനിറ്റോളം അദ്ദേഹം യോഗ ചെയ്യുന്നു. മോദിയുടെ ദിവസം ആരംഭിക്കുന്നത് സൂര്യ നമസ്കാരവും പ്രാണായാമവും ചെയ്തുകൊണ്ടാണ്. ആഴ്ചയിൽ 2 തവണ അദ്ദേഹം യോഗ നിദ്ര ചെയ്യുന്നു.
ഉറക്കമില്ലായ്മ ഒഴിവാക്കാൻ യോഗ നിദ്ര വളരെ പ്രയോജനകരമാണെന്ന് ഒരിക്കൽ അദ്ദേഹം തന്നെ പറഞ്ഞു. കൂടാതെ നടത്തം ജീവിതത്തിന് ഏറെ ഗുണകരമാണെന്ന് ഒരു പരിപാടിയിൽ മോദി പറഞ്ഞിരുന്നു. കഴിയുന്നത്ര നടക്കണമെന്ന് മോദി വിശ്വസിക്കുന്നു. അതുകൂടാതെ ആരോഗ്യത്തിന്റെ കാഴ്ചപ്പാടിൽ പച്ചപ്പുല്ലിൽ നടക്കാനും നരേന്ദ്രമോദിക്ക് ഇഷ്ടമാണ്. എന്തായാലും നമ്മുടെ മുന്നിലുള്ള ഏറ്റവും നല്ല ഉദാഹരണമാണ് നമ്മുടെ പ്രധാനമന്ത്രി. യോഗ പ്രാക്ടീസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ മാത്രം വളരെയധികം ഊർജ്ജസ്വലനായിരിക്കുന്ന നമ്മുടെ പ്രധാനമന്ത്രിയെ നമുക്ക് ഈ യോഗാ ദിനത്തിൽ മാതൃകയാക്കാം. News desk Karma News.